Bestination Holidays ഇനൊപ്പമുള്ള ഇന്നത്തെ ടാസ്കിൽ ഫസ്റ്റ് ക്വസ്റ്റിന് നൂറ് രൂപ, സെക്കൻഡ് പ്രൈസിന് ഇരുന്നൂറ് രൂപ, തേർഡ് പ്രൈസിന് അഞ്ഞൂറ് രൂപ. അഞ്ഞൂറിന്റെ ആൻസർ തെറ്റിയാ നേരെ അത് നൂറ് രൂപയിലേക്ക് പോകും. പേരെന്താ?
രാഹുൽ, അനൂപ്, നിഖിൽ, ആദർശ്,
അനീറ്റ, ആതിര, സരിത, രാജി, ആതിര,
ശ്രീജേഷ്,
അപർണ, അനീറ്റ, ടാനിയ, അമൃത, ഹർഷ,
ആസിഫ് അലി.
ഒറിജിനൽ ആസിഫ് അലിയുടെ.
ഇടാ സതീശേ, മനുവിനെ നീ അറിയില്ലേ?
പിന്നെ എനിക്കറിയില്ലേ മനുവിനെ.
സോന,
എബിൻ.
ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രാവിലെ ചെന്നാൽ ഉദയവും വൈകിട്ട് അസ്തമയവും കാണാൻ പറ്റും ലോകത്തിലെ ഒരേ ഒരു സ്ഥലം.
ഞങ്ങളുടെ Kochi.
Kochi എത്തി.
അന്റാർട്ടിക്ക.
അന്റാർട്ടിക്ക അല്ല ആസിഫ് അലി.
Norway, Finland, Norway, Norway.
ബീച്ചാണ്, ബീച്ചാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
എവിടെയുള്ള ബീച്ചെന്ന് വെച്ചാ വൈപ്പിൻ ബീച്ച് ഉണ്ട്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇന്ത്യയിലാണോ?
അല്ല, ജനറൽ നോളജ്.
ഒരു ഐഡിയ ഇല്ല കേട്ടോ. ജപ്പാനൊക്കെ പറയാൻ പറ്റുമോ?
ഞാൻ വന്ന കന്യാകുമാരി. കന്യാകുമാരി അല്ലല്ലോ.
എന്താ?
കന്യാകുമാരി.
കന്യാകുമാരി. കന്യാകുമാരി ഇന്ത്യയിലെ കന്യാകുമാരി.
സത്യത്തില് നീ ആരാ?
പറഞ്ഞായിരുന്നു.
അത് ഉറക്കെ പറയണ്ടേ?
കന്യാകുമാരി. കന്യാകുമാരി.
കന്യാകുമാരി.
കന്യാകുമാരി. ആ.
പക്കാ സൂര്യൻ ഇങ്ങനെ.
Correct, correct answer. Genius ആണ് കുട്ടിയെ. അറിയണമെന്നുണ്ടോ? ആൻസർ ആക്ച്വലി കന്യാകുമാരിയാണ്.
എനിക്കറിയാം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, Kerala ടൂറിസത്തിന്റെ ടാഗ് ലൈൻ.
അറിയില്ല.
എനിക്കൊന്നും അറിയില്ല.
അതറിയില്ല.
എന്നാലും ശ്രമിക്കൂ, പറ്റൂ.
Kerala ടൂറിസത്തിന്റെ ക്ലൂ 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 ക്ലൂ.
ആലോചിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. നോർമലി നമ്മുടെ നാടിനെ ആ, അത് വെച്ച് കമ്പയർ ചെയ്യാറുണ്ട്. വേഗം ആലോചിക്ക്, വേഗം ആലോചിക്ക്.
God's own country.
Okay, എന്നാലും സാരമില്ല. എന്തായാലും ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് Correct answer, correct answer.
God's own country.
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നൂറ് രൂപ സേഫ് ആണ്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്, ഇരുന്നൂറ് രൂപയും കൂടെ കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സെഡ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ട് രാജ്യങ്ങൾ.
Zimbabwe. Zimbabwe.
രാജ്യമാണ്.
സുഖം അല്ല, സിംബാബ്വെ.
ഒരെണ്ണം കൂടെ. സമയമില്ല, സമയമില്ല, വേഗം വേണം.
ഒന്ന്.
ഒന്ന്, ഓക്കെ.
സിംബാബ്വെ.
ആരുടെ പരിപാടി ഇല്ല. എന്തെങ്കിലും രക്ഷയുണ്ടോ? പകുതി ആൻസർ പറഞ്ഞു.
സൂറത്ത്. അതേതാ സ്ഥലം? അതെവിടെയാ സ്ഥലം?
യൂറോപ്പ്.
മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പറയട്ടെ?
പറഞ്ഞോ. Zimbabwe, Zambia.
പഠിക്കുന്ന കാലത്ത് പഠിക്കണായിരുന്നു, സാരമില്ല.
സമയം കിട്ടിയില്ല, ടൈം കിട്ടിയില്ല.
അപ്പൊ കൺഗ്രാലേഷൻസ്, നൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ മേടിച്ചോ. നൂറ് രൂപ കിട്ടിയിട്ടുണ്ട് voucher. Cash prize Bestination Holidays തരുന്ന അഞ്ഞൂറ് രൂപ രൂപയുടെ gift voucher. Okay, all the best. അപ്പൊ ഇനി കൂടുതൽ ട്രാവൽ ചെയ്യും. ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സിന്റെ കൂടെ ട്രാവൽ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇവരുടെ കൂടെ കണക്ട് ആവുക. എല്ലാവിധ ആശംസകളും. ഇനി ഒരുപാട് ട്രാവലൊക്കെ ചെയ്യുക, സ്ഥലമൊക്കെ അറിഞ്ഞു പോവുക. ഈ set. All the best. Destination ഹോളിഡേയ്സിന്റെ യാത്രകൾ അവസാനിക്കുന്നില്ല. ഇന്ന് ക്യാഷ് പ്രൈസ് വിൻ ചെയ്തവരിൽ ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്കായി ഒരു സമ്മാനം കാത്തിരിക്കുന്നു. ആ വിജയി ആരാന്നറിയണ്ടേ? ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യൂ Bestination Holidays.